തൃത്താലയിലെ പ്രധാന ടൗണായ കൂറ്റനാടിന്റെ മുഖച്ഛായ മാറ്റുന്ന കൂറ്റനാട് ജംങ്ഷൻ വികസനത്തിന്റെ ഭൂമി ഏറ്റെടുക്കൽ നടപടി ഉടൻ ആരംഭിക്കും. സ്ഥലം ഏറ്റെടുക്കലിന് മുന്നോടിയായി കൂറ്റനാട്ടെ വ്യാപാരികളുടെയും കെട്ടിട ഉടമകളുടെയും യോഗം തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷിന്റെ അധ്യക്ഷതയിൽ ചേർന്നു.
പതിമൂന്ന് ദശാംശം രണ്ട് ഒൻപത് കോടി രൂപയാണ് പദ്ധതിക്ക് ചെലവ് കണക്കാക്കുന്നത്. കൂറ്റനാട് ജംഗ്ഷനിലേക്ക് എത്തിച്ചേരുന്ന നാല് പ്രധാന റോഡുകളും മുന്നൂറ് മീറ്റർ നീളത്തിൽ നവീകരിക്കും. നാല് റോഡുകളിലും ബസ് കാത്തിരിപ്പ് കേന്ദ്രവും ഓട്ടോ സ്റ്റാൻഡും നിർമ്മിക്കും. ട്രാഫിക് സിഗ്നൽ ലൈറ്റ് ഉൾപ്പെടെയുള്ള ട്രാഫിക് ഐലൻഡും നവീകരണത്തിന്റെ ഭാഗമായി സജ്ജമാക്കും. ഇരുപത്തിമൂന്ന് മീറ്റർ വരെ വീതിയിലായിരിക്കും ജംഗ്ഷൻ നവീകരിക്കുക. ആകെ ഇരുപത് ജംഗ്ഷനുകളാണ് ഇത്തരത്തിൽ സംസ്ഥാനത്താകെ നവീകരിക്കുന്നത്. അതിലൊന്നായാണ് കൂറ്റനാടിനെ പരിഗണിച്ചതെന്നും എം ബി രാജേഷ് പറഞ്ഞു. ആവശ്യമായ ഭൂമി കല്ലിട്ട് അടയാളപ്പെടുത്തുന്ന പ്രവൃത്തി ഈ മാസം തന്നെ ആരംഭിക്കും. തുടർന്ന് സർവേ നടപടികൾ ആരംഭിച്ച് ഏറ്റെടുക്കുന്ന ഭൂമി കൃത്യമായി അടയാളപ്പെടുത്തും. ഭൂമിയും കെട്ടിടഭാഗങ്ങളും നഷ്ടപ്പെടുന്നവർക്ക് രണ്ടായിരത്തി പതിമൂന്നിലെ കേന്ദ്രഭൂമി ഏറ്റെടുക്കൽ നിയമപ്രകാരമുള്ള ന്യായമായ നഷ്ടപരിഹാരം ലഭ്യമാക്കുമെന്നും മന്ത്രി അറിയിച്ചു. കിഫ്ബി മുഖേന നടപ്പാക്കുന്ന പദ്ധതിയുടെ നിർവഹണ ഏജൻസി കേരള റോഡ് ഫണ്ട് ബോർഡാണ്. യോഗത്തിൽ K R F B executive engineer Jaya പദ്ധതി വിശദീകരിച്ചു. Assistant executive engineer Judith Mary, project engineer Sanal എന്നിവർ പങ്കെടുത്തു. പാലക്കാട് ലാൻഡ് അക്വിസിഷൻ തഹസിൽദാർ നാരായണൻ സ്ഥലമേറ്റെടുപ്പ് നടപടികൾ വിശദീകരിച്ചു. നാഗലശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് വി വി ബാലചന്ദ്രൻ, വാർഡ് മെമ്പർമാരായ ഇന്ദിര, സുന്ദരൻ എന്നിവരും യോഗത്തിൽ പങ്കാളികളായി.
ഇതിന്റെ മാറ്റം ഇരുപത് ജംഗ്ഷനാണ് കേരളത്തിൽ നവീകരിക്കുന്നത്. യഥാർത്ഥത്തിൽ വലിപ്പത്തിന്റെ അടിസ്ഥാനത്തിൽ നോക്കിയാൽ ഇരുപതിൽ കൂറ്റനാട് വരില്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. കേരളത്തിലെ ഏറ്റവും വലിയ ഇരുപത് ജംഗ്ഷനിലൊന്നല്ല കൂറ്റനാട്. പക്ഷേ തൃത്താല മണ്ഡലത്തിന് നൽകിയൊരു പ്രത്യേകമായിട്ടുള്ള പരിഗണനയാണ് അത്. കൂറ്റനാടിന്റെ മുഖച്ഛായ മാറ്റും എന്ന് മാത്രമല്ല, വലിയ മാറ്റം ഈ കൂറ്റനാട് ടൗണിലും പരിസരത്തും സൃഷ്ടിക്കുകയും ചെയ്യും.